ഹേ ഗൈസ്, അപ്പോൾ മെട്രോ ട്രെയിനിങ്ങാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെട്രോ ട്രെയിനിൻ്റെ ചീറ്റ് കോഡും പിന്നെ ഇത് എവിടെയായിട്ടാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ആംബുലൻസുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആംബുലൻസ് ചീറ്റ് കോഡൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ TV ഓണാക്കണം എങ്ങനെയാണ് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ TV ഓണാക്കണ മോഡുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ TV കളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ റിമോട്ടും കളൊക്കെ വെച്ച് ഓണാക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് മെഗാ റാമ്പും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഗാ റാമ്പിൻ്റെ ലൊക്കേഷൻ കാണൊക്കെ എവിടെയായിട്ടാണ്, ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയായിട്ടാണ്, ഇതെന്നൊക്കെ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, പിന്നെ ഇന്ന് ഈ ഒരു വീഡിയോ നമ്മൾ ഗുഡ് ന്യൂസും കാണൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫൈനലി നമ്മൾ അപ്ഡേറ്റും കാണൊക്കെ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ അപ്ഡേറ്റ് വരാനായിട്ട് പോകണം. ഇതാണ് ഗൈസ് നമ്മൾ ഗുഡ് ന്യൂസും കാണൊക്കെ. തിങ്കളാഴ്ച നമ്മൾ അപ്ഡേറ്റ് ഫൈനലി വരാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യമൊക്കെ ചെയ്തേക്ക്. തൊട്ട് തന്നെ ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മൾ അപ്ഡേറ്റുകളൊക്കെ ഈ ഒരു തിങ്കളാഴ്ച വരാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ അപ്ഡേറ്റ് കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ തിങ്കളാഴ്ച ഉറപ്പായിട്ടും നമ്മൾ അപ്ഡേറ്റ് വരുമെന്നാണ് ഗൈസ് നമ്മുടെ ഡെവലപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ 100% ഉറപ്പുകളൊക്കെ തന്നെ എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ മെട്രോ ട്രെയിനിങ് അളവൊക്കെ. അപ്പോൾ ഈ മെട്രോ ട്രെയിനിങ് ഞാൻ ഡീറ്റെയിൽ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് മെട്രോ ലൈനിങ്ങളൊക്കെ അവർ വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴയ ട്രെയിൻ ഗൈസ്, മെട്രോ ട്രെയിനിന് ചീറ്റ് കോഡ് ഇല്ല ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഴയ ട്രെയിൻ ഉണ്ടല്ലോ, നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിലുണ്ടായിരുന്ന പഴയ ട്രെയിനിങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ന്യൂ ആയിട്ട് നമ്മളെ മെട്രോ ട്രെയിനിങ്ങളൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ പഴയ ട്രെയിനിങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ മെട്രോ ട്രെയിനും പിന്നെ മെട്രോ ലൈനുകളൊക്കെ അവർ വലിക്കണമെന്നാണ് ഡെവലപ്പേഴ്സുകളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളെ മെട്രോ ട്രെയിനുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വരാനായിട്ട് പോകണം. അപ്പോൾ ഇത് നല്ലൊരു ഗുഡ് ന്യൂസാണ് ഗൈസ്. നമ്മളെ മെട്രോ ട്രെയിനുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അത്യാവശ്യം കിട്ടിയ ഒരു മെട്രോ ട്രെയിനിങ്ങളൊക്കെ തന്നെയാണ് ഗൈസ് നിങ്ങൾ ഇപ്പോൾ കാണാൻ പഠിക്കണം. അപ്പോൾ ഈ ട്രെയിനിൻ്റെ അകത്തുങ്ങളും നമുക്ക് കയറാൻ പറ്റും, നമുക്ക് ട്രെയിൻ ഓട്ടിക്കാൻ പറ്റും, എന്നാൽ അകത്ത് കയറാൻ പറ്റത്തില്ല ഗൈസ്. ഓക്കെ, അതൊരു നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയില്ല ഗൈസ്. എന്ന് വെച്ചാൽ നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഗൈസ്, നമുക്ക് അകത്ത് കയറാൻ പറ്റാത്തതൊക്കെ. അപ്പോൾ എന്തായാലും ഈ മെട്രോ ട്രെയിനുകളൊക്കെ ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അപ്പോൾ ഇതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കാം. നമ്മൾ മെട്രോ ട്രെയിനുകളൊക്കെ ഈ ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഗൈസ് നമ്മൾ തിങ്കളാഴ്ച വരുന്ന അപ്ഡേറ്റ് കൺഫേംലി വരാൻ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ അപ്ഡേറ്റ് ഡേറ്റ് മാറ്റി വെക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ അതൊക്കെ വരും വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് ഈ മെട്രോ ട്രെയിൻ. അപ്പോൾ ഈ മെട്രോ ട്രെയിനിങ്ങളൊക്കെ എത്ര കൂടുതൽ ഇഷ്ടപ്പെടും താഴെ കമൻറ്റ് മറക്കില്ല. അടിപൊളി മെട്രോ ട്രെയിനാണ്. നമ്മൾ പഴയ ട്രെയിനുകളൊക്കെ റിമൂവ് ചെയ്തിട്ട് ഈ ഒരു മെട്രോ ട്രെയിനുകളൊക്കെ അവിടെ കൊണ്ട് വയ്ക്കും ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ആംബുലൻസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ആംബുലൻസ് ചീറ്റ് കോഡ് വന്നിട്ട് 46 0.
സോറി ഗൈസ്, 4601 എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. നമ്മൾ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 4601 എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആംബുലൻസ് നിങ്ങളൊക്കെ ഓടിക്കുന്ന നമ്മൾ Indian cars and bike driving GTA എന്നാണ് ഈ ഒരു ഗെയിമിൽ വന്നിട്ട് നമുക്ക് ആംബുലൻസ് ഓടിക്കുമ്പോൾ ഇതിൽ 6601 എന്നാണ് ഗൈസ് ആംബുലൻസിൻ്റെ ഗെയിം വന്നിട്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ് ഗൈസ് നമ്മൾ Indian cars and bike driving GTA. വേറെ ലെവൽ ഗെയിം എന്ന് വെച്ചാൽ വേറെ ലെവലാണ്. ഇതിൽ നമ്മളെ ടൈഗറും കാണൊക്കെ ഉണ്ട് ഗൈസ്. പുതിയ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ടൈഗർ വന്നിട്ടുണ്ട്. പിന്നെ guys, കഴിഞ്ഞ ആഴ്ച ന്യൂ ആയിട്ട് ഇതിലൊരു അപ്ഡേറ്റ് വന്നിട്ട് ഇതിൽ നമുക്ക് ഇവിടെ ബാറ്റും ക്രിക്കറ്റ് ബാറ്റ് ക്രിക്കറ്റ് ബോളും കാണൊക്കെ കിട്ടും. പിന്നെ നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മ്യൂസിയം കാണൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു ഈ ഒരു ഗെയിമിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞു, നിങ്ങൾ മ്യൂസിയത്തിൻ്റെ ലൊക്കേഷനുകളൊക്കെ പറഞ്ഞു. ഇതാണ് ഗൈസ് നമ്മളെ ബാറ്റിൻ്റെ ആ ചിറ്റ് കോഡൊക്കെ ഞാൻ കാണിച്ചു തന്നില്ല. ഇതാണ് ഗൈസ് നമ്മുടെ ബാറ്റ്. അപ്പോൾ ബോളിൻ്റെ ചിറ്റ് കോഡ് അത്രയൊന്നും വലിയ പിടുത്തമില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കും. കുറേ നാളായി ഗൈസ് ഈ ഒരു ഗെയിം കളിച്ചിട്ട്. അപ്പോൾ 5406 എന്നാണ് ഗൈസ് എനിക്കൊരു ഡൗട്ട്. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കട്ടെ. 5606 അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ടിക്ക് കൊടുത്തപ്പോൾ ഗൈസ് അപ്പോൾ ബോളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ ക്രിക്കറ്റ് ബോളുകളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയം. നമ്മൾ Indian bike driving Indian bike 3D വരായിരുന്ന cricket stadium ആദ്യമായിട്ട് നമ്മൾ Indian cars and bike driving GTA എന്ന ഈ ഒരു ഗെയിമിൽ നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗെയിമിൽ തന്നെ മ്യൂസിയം ഉണ്ട് ഗൈസ്. നമ്മൾ ആ ഒരു ഗെയിമിൽ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ മ്യൂസിയം വരുമെന്നും. അത് നമ്മൾ ഈ ഒരു ഗെയിമിൽ നമ്മളെ മ്യൂസിയങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഒരു ഗെയിമിൽ തന്നെ നമ്മളെ മ്യൂസിയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം വേറെ ലെവലൊരു മ്യൂസിയം തന്നെയാണ് ഗൈസ് നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇവിടെ കുറേ ഒരു ശില്പം പോലത്തെ എന്തോ ആയിട്ട് ഇത് എന്തൊക്കെ വസ്തുക്കളാണെന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല. എന്തൊക്കെ കല്ല് പോലത്തെ എന്തൊക്കെ ഐറ്റംസ് ഗോൾഡിൽ ഉണ്ടാക്കി വെച്ചേക്കും പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. ഇതെന്താണെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വലിയൊരു മ്യൂസിയം കാലൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഡെവലപ്പേഴ്സുകളൊക്കെ ഈ ഒരു ഗെയിമിൽ ഉണ്ടാക്കി വെച്ചെങ്കിൽ അത്യാവശ്യം വലിയൊരു മ്യൂസിയം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ആംബുലൻസ് കാണൊക്കെ ഈ ഒരു അപ്ഡേറ്റ് വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു ഗെയിമിൽ ആംബുലൻസ് വരുമെന്നൊക്കെ ഉറപ്പായും നമുക്ക് പറയാൻ പറ്റില്ല ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തായാലും ആംബുലൻസിന് ചീറ്റ് കൊടുത്തിട്ട് റിലീസ് പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ അപ്ഡേറ്റുകളൊക്കെ കൺഫേമിൽ നമ്മൾ ഈ ഒരു അടുത്ത തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ചയും തന്നെ കൺഫേമിൽ നമ്മൾ ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അതാണെങ്കിൽ നമ്മൾ ഗെയിമിൽ പറയാനുള്ള ഗുഡ് ന്യൂസുകളൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ അപ്ഡേറ്റ് ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു തിങ്കളാഴ്ച വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു തിങ്കളാഴ്ചകളൊക്കെ ഫൈനൽ അപ്ഡേറ്റ് വരാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഈ ഒരു അപ്ഡേറ്റിന് എന്തെങ്കിലും ഡേറ്റ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ തന്നെ ഈ ഒരു ചാനൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തരുന്നുണ്ട്, ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തേക്കുക. അപ്പോൾ ഫൈനൽ നമ്മൾ TV on ആവണ മോഡുകളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊരു TV കാർട്ടൂണുകളൊക്കെ നിങ്ങളിപ്പോൾ കാണുക, നമ്മൾ റിമോട്ട് വെച്ച് ഓൺ ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിവിടെ കിട്ടുന്ന പക്ഷേ റിമോട്ട് അല്ല ഗൈസ് നമുക്കിവിടെ കിട്ടണം. നമുക്ക് ഫോണിലൊരു ഓപ്ഷനാണ് ഗൈസ് വരണം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഫോണിൽ വരുന്ന ഓപ്ഷൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഫോണിൽ നിങ്ങളൊക്കെ വരുന്ന ഓപ്ഷൻ. ഇവിടെ ടിവിയുടെ ഒരു ഐക്കൺ കണ്ട, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഒരു ടിവികളൊക്കെ ഓണമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതാണ് നമുക്ക് ഇപ്പം നമുക്ക് കിട്ടിയൊരു ക്ലിപ്പ്. ഇത് നമുക്ക് അയച്ചു തന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ IFG ഗെയിമറുകളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോകളൊക്കെ നമുക്ക് അയച്ചു തന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ അയച്ചു തന്ന IFG ഗെയിമറാണ്. നമ്മൾ ഈ ഒരു റിമോട്ട് ടിവിയുടെ ഐക്കൺ ഫോണിൽ കാണിച്ചിരിക്കുന്ന ടിവി ഐക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ടിവികളൊക്കെ ഓണാവുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.